ഡ്രൈവർ പരീക്ഷ നടത്തുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ്. അപ്പം എന്റെ ക്ലാസ് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. അപ്പം നിങ്ങൾക്ക് ആദ്യത്തെ ആദ്യത്തെ ക്ലാസ് കേരളത്തിലെ നദികളെ കുറിച്ചാണ് ഇത് ചോദിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. വണ്ടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇറക്കത്താണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഗിയറും, കയറ്റത്താണെങ്കിൽ സമയത്ത് ഇറക്കത്താണ് നമ്മൾ പാർക്ക് ചെയ്യണമെങ്കിൽ ഹാൻഡ് ബ്രേക്ക് കൂടാതെ റിവേഴ്സ് ഗിയർ ഇട്ട് നിർത്തണം. ഹാൻഡ് ബ്രേക്കിന് പറയുന്ന പേര് പാർക്കിംഗ് ബ്രേക്ക്. ബ്രേക്ക് കേബിളിനെ പറയുന്നത് പാർക്കിംഗ് കേബിൾ. പി എസ് സിക്ക് വരാം. ഫസ്റ്റ് ഗിയർ, റിവേഴ്സ്. ബ്രേക്കിന് പറയുന്ന പേര് പാർക്കിംഗ് ബ്രേക്ക്. കേബിളിനെ പറയുന്നത് പാർക്കിംഗ് കേബിൾ.
ഇങ്ങനെ ചോ.
ഈ വാഹനങ്ങളുടെ വീൽ നെറ്റുകളുടെ എണ്ണം എട്ടാണ്, എട്ട്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ ശരി, ഞാൻ പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.